തെന്നിന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരമാണ് വിജയ്. തിരുവനന്തപുരത്ത് വിജയ് ഇന്നലെ എത്തിയിരുന്നു.
The greatest of all ടൈമിന്റെ ക്ലൈമാക്സ് ചിത്രീകരണത്തിന് വേണ്ടിയാണ് ഇന്നലെ തിരുവനന്തപുരത്ത് താരം എത്തിയത്.
ചെന്നൈയിൽ നിന്നും വിമാനമാർഗമാണ് വിജയ് തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നത്. വിജയുടെ കേരളത്തിലേക്കുള്ള വരവ് മുൻകൂട്ടി കണ്ട ആരാധകർ ഇന്നലെ രാവിലെ തൊട്ട് തന്നെ എയർപോർട്ടിൽ പ്ലക്കാർഡുകളുമായി തമ്പടിക്കുകയുണ്ടായി. പതിനാല് വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് വിജയ് കേരളത്തിലെത്തുന്നത്. അതിനാൽ തന്നെ ആ സാഹചര്യം വിലയിരുത്തി വലിയ സുരക്ഷാ സന്നാഹമാണ് പോലീസ് മറ്റ് ഏജൻസികളും വിമാനത്താവളത്തിൽ ഒരുക്കിയത്. എന്നാൽ ഇത് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള ആരാധകർ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തടിച്ചുകൂടുകയായിരുന്നു. താരം പറന്നിറങ്ങുമ്പോൾ കേരളക്കരയിലുള്ള വിജയ് ആരാധകരുടെ ആവേശം അണപൊട്ടി എന്ന് തന്നെ പറയാം. തുടർന്ന് പോലീസും താരത്തിന്റെ സുരക്ഷയ്ക്കായി പ്രത്യേകം നിയോഗിച്ചിട്ടുള്ള ബോഡിഗാർഡും നന്നേ പാടുപെട്ടാണ് വിജയിയെ വിമാനത്താവളത്തിൽ നിന്നും ഹോട്ടലിലേക്ക് എത്തിക്കാനുള്ള കാറിൽ എത്തിച്ചത്. എന്നാൽ ആ കാറിന്റെ അവസ്ഥ കണ്ട സോഷ്യൽ മീഡിയ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്.
ഒരു താരത്തിനോട് കാണിക്കേണ്ട ആരാധനയാണോ അതല്ലെങ്കിൽ ക്രൂരതയാണോ ഈ കാണിച്ചു കൂട്ടിയത് എന്ന് കേരളത്തിലെ ജനങ്ങൾക്കും അറിയില്ല, വിജയ് ആരാധകർക്കും അറിയില്ല.
കാരണമെന്തെന്നാൽ വിജയ് സഞ്ചരിച്ച വാഹനം പൂർണ്ണമായി അടിച്ചു തകർത്തിരിക്കുകയാണ് ആരാധകർ. ഇത് ആരാധകരാണോ അല്ലെങ്കിൽ അക്രമികളാണോ എന്ന് താരത്തിനും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ടൊയോട്ടയുടെ ഹൈബ്രിഡ് എന്ന കാറിലാണ് താരത്തെ വിമാനത്താവളത്തിൽ നിന്നും ഹോട്ടലിലേക്ക് എത്തിച്ചത്. അതിനുശേഷം പുറത്തു വന്ന വീഡിയോയാണ് ഞെട്ടിച്ചതും. കാറിനുള്ളിൽ ചില്ലുകൾ പൊട്ടിത്തകർന്ന് പൂർണ്ണമായും തകർന്ന രീതിയിൽ കാണാം. കൂടാതെ ഡ്രൈവറിന്റെ ഭാഗത്തുള്ള ഡോർ പൂർണ്ണമായും തകർന്ന് ചവിട്ടിയ നിലയിലുമായിരുന്നു. വാഹനത്തിന്റെ ബോഡിയിൽ മറ്റിടങ്ങളിലും മുമ്പിലും പുറകിലുമായി നിരവധി നാശനഷ്ടമാണ് കാറിനുമുണ്ടായത്. ഇതിൽ താരത്തിനും ചെറിയ രീതിയിൽ പരിക്കു പറ്റിയിട്ടുണ്ട് എന്നാണ് വിജയുടെ അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് വിജയ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. കണ്ടാലറിയാവുന്ന നിരവധി ആളുകൾക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ മാസം പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെയാണ് താരം തലസ്ഥാനത്തുണ്ടാവുക. ശ്രീലങ്കയിൽ ചിത്രീകരിക്കാനിരുന്ന ഗോട്ടിന്റെ ക്ലൈമാക്സാണ് തിരുവനന്തപുരത്തേക്ക് മാറ്റിയതും. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമ വിശേഷങ്ങൾ അറിയാം.